ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി മുട്ട വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റേതാണ്. അപ്പോൾ ഓയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട, കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി, അത്രയ്ക്ക് സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു 5 മുട്ട ഒന്ന് പുഴുങ്ങിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് മുട്ട എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ മുട്ടയെല്ലാം പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നടുകെ നമുക്കിതൊന്നും കട്ട് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലെ മഞ്ഞയില്ലേ, അത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റിയിട്ടിടാം. അപ്പോൾ ഇതാ മുട്ടൻ്റെ മഞ്ഞയും വെള്ളയും ഞാനിവിടെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒരു ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിയും ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കിയിട്ട് ഉള്ളി നല്ലോണം തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ ഇട്ടിട്ട് നല്ലോണം തന്നെ ഒന്ന് ഉടച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ മസാലയും മുട്ടയുടെ മഞ്ഞയും എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയുടെ റെഡിയായി. ഇനിയിപ്പോൾ ആ മസാല ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നട മുറിച്ച് വെച്ചിട്ടുള്ള മുട്ടയില്ല, അതിലേക്ക് ഇങ്ങനെ ഓരോരോ ഉരുളിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കലാന്ന്. അപ്പോൾ താ മൊത്തത്തിൽ ഞാൻ അങ്ങനെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ താ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കലാണ്. നിങ്ങൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടി വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിലിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് ഇതാ ഒരു ഈ ഉണ്ണിയപ്പ ചട്ടിൻ്റെ കുണ്ടിൻ്റെ പകുതി വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള മുട്ട ദാ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക.
അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പ ചട്ടി 11 കുണ്ടുള്ളതാണ്. അപ്പോൾ 10 കുണ്ടേ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മൈദൻ്റെയും മുട്ടൻ്റെയും ബാറ്ററി ഇല്ല, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കലാന്ന്. എന്നിട്ട് ഇതൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ 5 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കൂടി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കലാന്ന്. ഒരു 2-3 മിനിറ്റെല്ലാം ഒന്ന് കുക്ക് ചെയ്താൽ മതിയാവും. അപ്പോഴേക്കന്നെ എല്ലാം നന്നായിട്ട് തന്നെ അങ്ങ് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും. നല്ല ടേസ്റ്റുമാണ്. ഓയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട. കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി. അത്രയ്ക്ക് സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.